പ്രിയരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ സിനഡ് കഴിഞ്ഞതിന് ശേഷം ഒരു സിനഡാനന്തര പത്രക്കുറിപ്പ് പുറത്തിറങ്ങിയിരുന്നു. ആ സിനഡാനന്തര പത്രക്കുറിപ്പിൽ പറയുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തന്നെ അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവ് പരിശുദ്ധ പിതാവിന് രാജി സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്നിന് രാജി പ്രാബല്യത്തിൽ വന്നതായി വത്തിക്കാനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ബിഷപ്പ് ബോസ്കോ രാജിവെച്ചു. രാജിവെച്ചതിന് ശേഷമാണ് ബിഷപ്പ് ബോസ്കോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ ഇടവകകളിലേക്ക് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചത്. എന്തുകൊണ്ടാണ് അതിനു മുമ്പ് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കാത്തത്? ഒറ്റ കാര്യം ആലോചിക്കുക, ഈ അഡ്മിനിസ്ട്രേറ്റർ നിയമനം അടക്കമുള്ള കാര്യങ്ങളിൽ വത്തിക്കാൻ ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ ഒപ്പം നിൽക്കില്ല എന്ന് ബിഷപ്പ് ബോസ്കോ പുത്തൂരിന് നല്ല ബോധ്യമുണ്ടായിരുന്നു, കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വത്തിക്കാന്റെ അനുവാദം കൂടാതെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് വത്തിക്കാനിൽ രാജി സമർപ്പിച്ചത്. വത്തിക്കാനിൽ രാജി സമർപ്പിച്ചതിന് ശേഷമാണ് ബിഷപ്പ് ബോസ്കോ പുത്തൂർ, വളരെ കൃത്യമായി നിങ്ങളെങ്ങനെ ആലോചിക്കണം, ബിഷപ്പ് ബോസ്കോ പുത്തൂർ സ്വയമേവ രാജിവെച്ചതല്ല. രാജിവെക്കുന്നതിന് മുമ്പ് പെർമനന്റ് സിനഡുമായും മേജർ ആർച്ച് ബിഷപ്പുമായും ചർച്ച ചെയ്തിരുന്നു എന്ന് മറ്റൊരു കത്തിലെഴുതിയിട്ടുണ്ട്. ആ കത്തിപ്പോൾ പുറത്തുവിടാറായിട്ടില്ല, അതുകൊണ്ടാണ് പുറത്തുവിടാത്തത്. മറ്റൊരു കത്തിലെഴുതിയിട്ടുണ്ട്. അങ്ങനെ പെർമനന്റ് സിനഡുമായും മേജർ ആർച്ച് ബിഷപ്പുമായും എല്ലാം ചർച്ച ചെയ്ത് വളരെ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്ത് വത്തിക്കാനിൽ രാജി സമർപ്പിച്ചു. ആ രാജി സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടെയുള്ള ഇടവകകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചു. എന്ന് വച്ചാൽ വത്തിക്കാൻ അതിൽ പങ്കില്ല എന്നാണ് അർത്ഥം. ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവിയിലിരിക്കെ വത്തിക്കാൻ പറയാത്ത കാര്യങ്ങൾ ബോസ്കോ പുത്തൂർ ചെയ്തുകൂടാ. എത്രമാത്രം ഹീനമായ പ്രവൃത്തിയാണ് ബോസ്കോ പുത്തൂർ ചെയ്തത് എന്ന് വച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ കലാപമുണ്ടാക്കണമെന്ന ദുരുദ്ദേശത്തോടുകൂടി ബോസ്കോ പുത്തൂരും ക്രിമിനൽ കൂരിയയും ബോധപൂർവം ഗൂഢാലോചന നടത്തി കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഈ നാല് ഇടവകകളിലെയും ഇടവക ജനം, വൈദികർ ബോസ്കോ പുത്തൂരിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ ചെന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഇടവക ജനം സമ്മതിക്കില്ല, അവിടെ വലിയ കലാപമുണ്ടാകും, പ്രക്ഷോഭമുണ്ടാകും, ദയവ് ചെയ്ത് ഈ നടപടിയിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും പിൻവാങ്ങൂ. ഞാൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് ശേഷം പിന്നീട് ഇത് നടത്താം. ബോസ്കോ സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല? ഇടവകകളിൽ കലാപമുണ്ടാകണമെന്നുള്ളത് ബോസ്കോയുടെ ആവശ്യമായിരുന്നു, ക്രിമിനൽ കൂരിയയുടെ ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയാണ് ബോസ്കോയും ക്രിമിനൽ കൂരിയയും ചേർന്ന് ഗൂഢാലോചന നടത്തി, കൃത്യമായ ക്രിമിനൽ ഗൂഢാലോചന നടത്തി കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ചത്. രാജി ആദ്യം സമർപ്പിച്ചു. സമർപ്പിച്ചതിന് ശേഷം അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചു. മൂന്നിടവകകളിലും അഡ്മിനിസ്ട്രേറ്റർമാർക്ക് കയറാനായില്ല. വിശ്വാസികൾ പ്രതിരോധം തീർത്തു. വലിയ പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധി ഉണ്ടായപ്പോ മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടുകൂടി രാജിവെച്ച അതേ ബോസ്കോ പുത്തൂർ മേജർ ആർച്ച് ബിഷപ്പിനോട് ഇവിടെ ഒരു ട്രിബ്യൂണലിനെ വെച്ച് വൈദികരെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടു. ആ ട്രിബ്യൂണലിന്റെ അധ്യക്ഷനായി ഇവിടെയുള്ള സകല വൈദികർക്കും ആർക്കും സ്വീകരിക്കാനാകാത്ത കളങ്കിതനായ പൂമ്പാറ്റ എന്ന വൈദികനെ വെച്ചു. എന്തിനാണിത് ചെയ്തത്? രാജിവെച്ചൊരു മെത്രാൻ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോ കണ്ണുമടച്ചത് ചെയ്തു കൊടുക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് എന്ത് യോഗ്യതയാണുള്ളത്? എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? എന്തിനാണ് മേജർ ആർച്ച് ബിഷപ്പ് അത് ചെയ്തത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. രാജിവെച്ചതിന് ശേഷം അഡ്മിനിസ്ട്രേറ്റർമാരെ വെക്കുന്നു, വികാരിമാരെ മാറ്റുന്നു, വൈദികരെ സസ്പെൻഡ് ചെയ്യുന്നു, ട്രിബ്യൂണൽ സ്ഥാപിക്കുന്നു, പല പള്ളികളിലെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. കൃത്യമായ നിഗൂഢമായ ലക്ഷ്യങ്ങൾ അതിന്റെ പുറകിലുണ്ടായിരുന്നു. ഒരു ഭരണ സംവിധാനം എന്ന പേരിൽ ഒരു ക്രിമിനൽ സംവിധാനത്തെ ഉണ്ടാക്കിയിട്ട് ആ സംവിധാനത്തെ കൊണ്ട് ബോധപൂർവം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ ഇടവകകളിലും അതിരൂപതയിലെ ആസ്ഥാനത്തും കലാപമുണ്ടാക്കാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയായിരുന്നു ബോസ്കോ പുത്തൂരും കൂട്ടരും ചെയ്തത്. നമ്മൾ അറിയുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ആദ്യവാരത്തിൽ തന്നെ നൻഷ്യോ ബോസ്കോ പുത്തൂരിനെ ഫോൺ ചെയ്ത് താങ്കളുടെ രാജി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നറിയിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സെപ്റ്റംബർ മാസത്തിൽ രാജിവെച്ചു, ഒക്ടോബർ മാസത്തിൽ ഇവർ അപ്പസ്തോ പല ഇടവകകളിലെ അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചു. അഡ്മിനിസ്ട്രേറ്റർമാർക്ക് കയറാനായില്ല. ഇതറിഞ്ഞ വത്തിക്കാൻ നവംബർ ആദ്യ വാരത്തിൽ തന്നെ ബോസ്കോ പുത്തൂരിനെ ഫോൺ ചെയ്ത് താങ്കളുടെ രാജി മാർപ്പാപ്പ സ്വീകരിച്ചിരിക്കുന്നു എന്നറിയിച്ചു. അതിനുശേഷവും ഈ ജനുവരി മാസം പതിനൊന്നാം തീയതി വെളുപ്പിന് വരെ വൈദികരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ബോസ്കോ പുത്തൂർ ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടേയിരുന്നു. മാർപ്പാപ്പ രാജി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ രാജി പബ്ലിഷ് ചെയ്യേണ്ട സമയം മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത ബോസ്കോ പുത്തൂരിനെതിരെ സഭാപരമായ കൃത്യമായ അച്ചടക്ക നടപടിയെടുക്കണം. ഈ ക്രിമിനൽ കൂരിയെ ഒരാളെ പോലും അതിനകത്ത് വെച്ചുകൊണ്ടിരിക്കാനാവില്ല. ഈ ക്രിമിനൽ കൂരിയയും ബോസ്കോ പുത്തൂരും ചേർന്ന് നടത്തിയ ഗൂഢാലോചനകൾക്കെതിരെ സഭയിൽ അന്വേഷണമുണ്ടാകണം. ആ ക്രിമിനൽ ഗൂഢാലോചനയ്ക്കെതിരെ പോലീസിൽ കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. നടത്തിയത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. സമൂഹത്തിനിടയിൽ വലിയ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടതുണ്ട്. നന്ദി.